Sreenarayana സാംസ്കാരിക സമിതിയുടെ നാൽപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് തുടങ്ങി. മണിപ്പുഴ പാംഗ്രോ ഓഡിറ്റോറിയത്തിൽ മന്ത്രി v.n.vasaven സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാവിലെ പതിനൊന്നിന് നടന്ന വിളംബര സമ്മേളനം കുറിച്ചി അദ്വൈത വിദ്യാശ്രമം സെക്രട്ടറി സ്വാമി വിശാലാനന്ദ ഉദ്ഘാടനം ചെയ്തു. U D F convener Adoor Prakash M P മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇന്നും നാളെയുമായി മണിപ്പുഴ പാംഗ്രോ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായുള്ള പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടിന് മന്ത്രി v.n.vasaven സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി കെ കെ കൃഷ്ണകുമാർ അധ്യക്ഷനായി.
എം എൽ എ അല്ലെങ്കിലും പാർട്ടി പ്രവർത്തകനായിരിക്കുമ്പോഴും ഒക്കെ തന്നെ ആ തരത്തിൽ സാംസ്കാരിക സമിതിയുമായി നല്ല സൗഹൃദവും സ്നേഹബന്ധവും പുലർത്തിക്കൊണ്ടുപോകുന്ന ഒരു വലിയ പൊതുപ്രവർത്തകനാണ്. ഇന്നത് കുറെ കൂടി വിപുലവും വിശാലവുമായ രൂപത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാനാടിസ്ഥാനത്തിൽ തന്നെ വളർന്ന് വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ രംഗത്തും സാംസ്കാരിക മേഖലയിലും വിലപ്പെട്ട സംഭാവന നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമായി അത് വളർന്നു.
രാവിലെ പതിനൊന്നിന് വിളംബര സമ്മേളനം കുറിച്ചി അദ്വൈത വിദ്യാശ്രമം സെക്രട്ടറി വിശാലാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക സംഘടനയായാലും ധർമ്മസംഘമായാലും ധർമ്മപരിപാലന യോഗമായാലും നല്ലൊരു കയറ്റം ഉണ്ടാവും, അതിനിടയ്ക്കൊരു ഇറക്കം ഉണ്ടാവും. ധർമ്മസംഘത്തെയും അതിനകത്ത് ഉൾപ്പെടുത്തി, കാരണം അതും ഇതിൽ നിന്ന് ഒഴിയുന്നില്ല, അല്ലേ? ആ പ്രാർത്ഥനയിൽ തന്നെ വന്നു ചെറിയൊരു ചെറിയൊരു താളപ്പിഴ വന്നിട്ടുണ്ട്. അതാണ്, അതെപ്പോ വേണമെങ്കിലും അല്ലെ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, അല്ലെ? ഇത് ഏത് സംഘടനയ്ക്കുള്ള ഒരു കാര്യമാണ്. കാരണം സംഘടനയിൽ സമ്പത്തുണ്ടായിക്കഴിഞ്ഞാൽ ആ സമ്പത്ത് അടിച്ചു മാറ്റാൻ വേണ്ടി ചില കള്ളന്മാര് സംഘടനയിലുണ്ട്. ആ കള്ളനാണയങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവ് കൂടി ആർക്കുണ്ടാകണം? നമുക്കുണ്ടാകണം. അതുണ്ടാകാനുള്ള ഒരു ബ്രെയിൻ കപ്പാസിറ്റി, തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താപസ ഹൃദയം, ഒരു ഋഷിയുടെ ഹൃദയം ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് ദൈവത്തെ ഓർത്തുണ്ടാകണം എന്ന അപേക്ഷയാണ്. ഒരിക്കലും ഇതിനെ തകർക്കരുത്, തൊലയ്ക്കരുത്. കാരണം പറഞ്ഞില്ല, അതിന്റെ കണ്ണുനീര്, അങ്ങനെ എത്രയോ പേരിതുണ്ടാക്കിയവരുടെ കണ്ണുനീര്, മഹാഗുരുവിന്റെ കണ്ണുനീര്, അല്ലെ, അത് ഈ ഭൂമിയിൽ പതിക്കരുത്.
U D F convener Adoor Prakash M P മുഖ്യാതിഥിയായി പങ്കെടുത്തു. chandy ummen എം എൽ എ വിളംബര സന്ദേശം നൽകി.
കരുതുന്നത് ഗുരുദേവന് വേണ്ടി അങ്ങനൊരു കർമ്മം അല്ലെങ്കിൽ അങ്ങനൊരു പരിപാടി അത് ലോകം ശ്രദ്ധിക്കുന്ന തരത്തിൽ നടത്തുവാൻ സാധിച്ചതിൽ പരം ഒരു ഭാഗ്യമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് നന്മ ചെയ്യാൻ ആഗ്രഹിച്ചാലും, ഞാനതാണ് പറഞ്ഞു വന്നത്, നമ്മൾ എന്ത് നന്മ ചെയ്യാൻ ആഗ്രഹിച്ചാലും ആ നന്മ നമുക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളത് നമുക്ക് ഓരോരുത്തരുടെയും അനുഭവമാണ്. നിങ്ങൾ
വിവിധ മേഖലകളിലെ പ്രതിഭകൾക്ക് chandy ummen M L A പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചാണ്ടിയുമ്മനെയും യോഗത്തിൽ ആദരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രതീഷ് ജെ ബാബു, മുൻ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി ചന്ദ്രമോഹൻ, ജില്ലാ president P G Rajendra Babu, advocate Sheeja Anil, Deepamol, മുൻ നഗരസഭാ ചെയർമാൻ എം ബി സന്തോഷ് കുമാർ തുടങ്ങിയവരും സംസാരിച്ചു. ഞായറാഴ്ച സാംസ്കാരിക സമ്മേളനം നടക്കും.